ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. guruvayurappan ന്റെ നാമം ജപിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിന് എന്തെന്നില്ലാത്തൊരാനന്ദം, എന്തെന്നില്ലാത്ത ഒരു കുളിർമ, ഇതൊക്കെ അനുഭവപ്പെടാറുണ്ട്. നമ്മൾ എത്ര തന്നെ മാനസികത അനുഭവിച്ചിരിക്കുകയാണെങ്കിലും ആ ഒരു നേരത്ത്, ആ ഒരു വിഷമഘട്ടത്തിൽ ഭഗവാനെ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്ത ഒരാശ്വാസം ലഭിക്കും. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കൃഷ്ണനാമം ജപിക്കണം, ശ്രീ guruvayurappan ന്റെ നാമം ജപിക്കണം ജപിക്കണമെന്ന്. അപ്പം അത്രയേറെ പ്രാധാന്യമുണ്ട് ഭഗവാന്റെ നാമജപത്തിന്. പ്രാധാന്യം മാത്രമല്ല, അതിലേറെ ഗുണങ്ങളുമുണ്ട്. ഇപ്പം ആദ്യം തന്നെ പറഞ്ഞു, മാനസികമായ ഒരു ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഒരു സങ്കടം അനുഭവിക്കുമ്പോൾ ഭഗവാനെ സ്മരിക്കുമ്പോൾ നമുക്കതെല്ലാം മറക്കാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു പ്രാർത്ഥനാ വേളയിൽ, ആ നാമജപത്തിൽ നമുക്കൊരു ഉണർവ് ലഭിക്കുന്നു, നമുക്കൊരു ധൈര്യം ലഭിക്കുന്നു, ആത്മധൈര്യം ലഭിക്കുന്നു. ഭഗവാനോടെല്ലാം പറയുന്നു, അതുകൊണ്ട് ഭഗവാൻ എന്തിനും ഒരു പരിഹാരം കാട്ടിത്തരും എന്നുള്ള വിശ്വാസം നമുക്കുണ്ടാകുന്നു. അതുപോലെ തന്നെയാണ് കൃഷ്ണനാമത്തോടൊപ്പം തന്നെ ഭഗവാന്റെ കഥകളും ഒക്കെ നമുക്ക് വളരെ പ്രിയങ്കരമാണ്. അത് കേട്ടുകൊണ്ടിരിക്കാൻ എത്ര കേട്ടാലും നമുക്ക് മതിയാവുകയില്ല. അപ്പൊ ഭഗവാന്റെ ആ അനുഭവ കഥകള്, ഭക്തി നിർഭരമായ ലീലകള് കേൾക്കാൻ സാധിക്കുന്നതും പറയാൻ സാധിക്കുന്നതുമൊക്കെ തന്നെ മഹാഭാഗ്യം തന്നെയാണ്. അപ്പോൾ ആ ഭഗവാന്റെ ഓരോരോ നാമങ്ങൾക്കും ഓരോരോ നാമജപത്തിലൂടെയും നമുക്ക് ഓരോരോ അനുഭവങ്ങളാണ് ഉണ്ടാകുന്നത്. ആ ഭഗവാന്റെ നാമജപം നടത്തുമ്പോൾ നമ്മുടെ പല പല ബുദ്ധിമുട്ടുകളും മാറി നമുക്ക് സുഖകരമായിട്ട് മുന്നോട്ട് പോകാനുള്ള ധൈര്യം, അതിനുള്ള വഴിയൊക്കെ ഭഗവാൻ തെളിച്ചു തരുന്നു. അപ്പൊ ഇതൊക്കെ ജപിക്കുക എന്നത് നമ്മുടെ ആവശ്യമാണ്, അത് നമ്മുടെ ധർമ്മമാണ്. അവരവരുടെ ആവശ്യമായി കരുതിക്കൊണ്ട് അവരവരുടെ ഉള്ളിനുള്ളിലെ ആ സാധനയെ ഉണർത്തുവാൻ വേണ്ടിയിട്ട് അവരവർ തന്നെ വിചാരിക്കേണ്ടതാണ്. അങ്ങനെ ആ നാമജപത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാൻ, ഭഗവാന്റെ അടുത്തെത്തുവാൻ ഓരോരുത്തർക്കും സാധിക്കും. അപ്പൊ ഇനി പറയാൻ പോകുന്ന ഒരു നാമം എന്ന് പറയുന്നത് വളരെ ലളിതമായ ഒരു നാമമാണ്. ഈ ഒരു നാമ ജപത്തിലൂടെ നമ്മുടെ വിഷമഘട്ടങ്ങളെ മറികടക്കുവാൻ നമുക്ക് സാധിക്കും.
ഏതുതരം പ്രതിസന്ധിയാണോ നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നിട്ടുള്ളത് അതിനെ തുടച്ചു നീക്കുവാനും അങ്ങനെയുള്ള വലിയ വലിയ പ്രതിസന്ധി ഘട്ടങ്ങൾ വരാതിരിക്കുവാനും ഭഗവാനെ ഈ ഒരു നാമത്തിലൂടെ സ്മരിക്കുന്നത് വഴി നമുക്ക് ഓരോരുത്തർക്കും സാധിക്കുന്നതാണ്. അങ്ങനെ ആ ഭഗവാന്റെ നാമം ജപിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓരോ നിമിഷവും അനുനിമിഷവും ഭഗവാന്റെ ആ ഒരു നാമം ജപിക്കുവാനായിട്ട് നമുക്ക് തോന്നും. പ്രത്യക്ഷത്തിൽ നമുക്ക് ഈ ഒരു നാമം ജപിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ സമീപസ്ഥനാണെന്ന് തോന്നും. നമ്മുടെ വിളി ഭഗവാൻ കേൾക്കുന്നതായിട്ട് നമുക്ക് തോന്നും. പക്ഷെ അതൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന്, നമ്മുടെ ആ ഹൃദയത്തിൽ നിന്ന്, ആ ഹൃദയ കമലത്തിൽ നിന്ന്, നമ്മുടെ ഹൃദയമാകുന്ന ആ ഹൃദയ കമലത്തിൽ വസിക്കുന്ന ഭഗവാനിലേക്ക് എത്തിച്ചേരുന്നു. അപ്പം ഭക്തിയോടെ നമ്മളിപ്പോൾ ഒരു സന്തോഷം അനുഭവിക്കുമ്പോൾ നമ്മൾ ഒരു പക്ഷേ എന്താണ് പറയുന്നത്, ഉള്ളിൻ്റെ ഉള്ളിൽ തട്ടിയാണ് സന്തോഷം ആഗ്രഹിക്കുക, നമ്മൾ സന്തോഷം അനുഭവിക്കുന്നത്. ഇനി അതിനേക്കാൾ ഉപരി ഒരു ദുഃഖമാണ് നമ്മൾ അനുഭവിക്കുന്നതെങ്കിൽ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അത് അത്രയേറെ പതിഞ്ഞിട്ട് തന്നെയാണ്, അത്രയേറെ കാഠിന്യത്തോടു കൂടി പതിഞ്ഞിട്ടാണ് നമ്മളത് അനുഭവിക്കുന്നത്. എന്നതുപോലെ ഭഗവാനെ ആ ഹൃദയ കമലത്തിനുള്ളിലേക്ക് നമ്മളിങ്ങനെ കൊണ്ടുവന്നുകൊണ്ട്, ആ ഭഗവാന്റെ തിരുമുഖം മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഭക്തിയോടെ, ആനന്ദത്തോടെ, പരമപ്രേമത്തോടെ ഭഗവാനെ വിളിക്കുകയാണെങ്കിൽ ഭഗവാൻ തീർച്ചയായും ആ വിളി കേട്ടിരിക്കും. അപ്പം നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളെ മറികടക്കുവാൻ, വലിയ വലിയ പ്രതിസന്ധികളോ ദോഷദുരിതങ്ങളോ ഒന്നും ഉണ്ടാകാതിരിക്കുവാനും ഒക്കെ ഈ ഒരു നാമജപം വളരെ നല്ലതാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും ജപിക്കാവുന്ന ഒരു നാമമാണ്. അതിന് ഒരു ക്രമസംഖ്യയൊന്നുമില്ല. എത്ര തവണ വേണമെങ്കിലും നമുക്ക് ജപിക്കാം. മനഃശുദ്ധി, ശരീരശുദ്ധി ഇതൊക്കെ പ്രധാനം തന്നെയാണ് അല്ലെ? ഭഗവാനെ വിളിക്കുമ്പോൾ മനഃശുദ്ധി ഉണ്ടാവണം, ശരീരശുദ്ധി ഉണ്ടാകണം, ഇതൊക്കെ അത്യാവശ്യമാണ്. എന്നതുപോലെ ഏതൊരു നിമിഷം വേണമെങ്കിലും ഏതൊരു സമയത്ത് വേണമെങ്കിലും ഈ ഒരു നാമം ജപിക്കാവുന്നതാണ്. അപ്പം മനഃശുദ്ധി എന്നത് വളരെ അത്യാവശ്യമായ ഒന്നാണ്. അപ്പൊ ഭഗവാനെ സ്മരിക്കുമ്പോൾ ആ ഭഗവാനെ നമുക്ക് നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, ആത്മാർത്ഥമായി കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിനുള്ളിൽ അന്യചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ, അന്യചിന്തകളൊന്നുമില്ലാതെ മനസ്സ് ശുദ്ധമായിരിക്കണം. എങ്കിൽ മാത്രമേ ആ പ്രാർത്ഥിക്കുന്ന കാര്യത്തിന് നമുക്ക് എന്താ പറയുക, അതിന് ഫലമുണ്ടാവുകയുള്ളൂ.
അപ്പം നമ്മൾ എന്തിനൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്? നമ്മുടെ ബുദ്ധിമുട്ടുകൾ മാറാൻ, കഷ്ടപ്പാടുകൾ മാറാൻ, ദുരിതം മാറാൻ, ആഗ്രഹ സാഫല്യം ഉണ്ടാകാൻ, പലർക്കും പല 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 ആഗ്രഹങ്ങളാണ്. ഇതൊക്കെ സാധ്യമാകുവാനാണ്. അപ്പം മനസ്സ് ശാന്തമായിരിക്കണം. ശാന്തമായ മനസ്സോടുകൂടി ഭഗവാനെ വിളിച്ചാൽ മാത്രമേ നമുക്ക് ഭഗവാനിലേക്ക് നമുക്ക് ഭക്തിയോടെ എത്താൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ജീവിതത്തിലെ ദുരിതങ്ങളൊക്കെ മാറുവാൻ ഈ ഒരു നാമം ആ ദിവസവും നമുക്ക് സമയമൊക്കുന്ന സമയത്തൊക്കെ ഒരു ക്രമസംഖ്യ ഒന്നുമില്ലാതെ എത്ര തവണ വേണമെങ്കിലും ജപിക്കാം. അത്രയും തവണ നമ്മുടെ മനസ്സിന് എത്രമാത്രം ശാന്തത ലഭിക്കുന്നുവോ, ഇനി ഒരു 108 തവണ ജപിച്ചാലാണ് ശാന്തത കിട്ടുന്നെങ്കിൽ അത്രയും തവണ ജപിക്കുക. ഇനി ഒരു 1008 തവണയാണ് ജപിച്ചാൽ ശാന്തത കിട്ടുന്നെങ്കിൽ 1008 തവണ ജപിക്കുക. അതിന് ഒരു കൗണ്ടിങ് ഒന്നും നടക്കണ്ട, ഒരു എണ്ണമൊന്നും വേണ്ട. അത് മനസ്സിലേക്ക് ഭഗവാനെ കൊണ്ടുവന്നുകൊണ്ട് നമ്മൾ നടക്കുമ്പോൾ, ഇരിക്കുമ്പോൾ, അല്ലെങ്കിൽ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്ന സമയത്തുമൊക്കെ, അതുമല്ലാതെ നമ്മൾ ഈ യാത്ര ചെയ്യുന്ന വേളയിലൊക്കെ മനസ്സിൽ കൊണ്ടുവന്നുകൊണ്ട് ഭഗവാനെ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ഈ നാമം ജപിക്കാവുന്നതാണ്. അപ്പം ആ നാമം ഇങ്ങനെയാണ്: ഓം കൃഷ്ണ ശരണം മമ, ഓം ശ്രീകൃഷ്ണ ശരണം മമ. വളരെ എളുപ്പമാണ്, വളരെ ലളിതമായ നാമമാണ്. ഒരിക്കൽ കൂടി പറയാം: ഓം കൃഷ്ണ ശരണം മമ, ഓം ശ്രീകൃഷ്ണ ശരണം മമ. ഈ രണ്ട് വരി നാമം, ഭഗവാന്റെ ഈ ഒരു നാമം ജപിക്കുകയാണെങ്കിൽ അത് ഭഗവാനെ ഹൃദയത്തിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ആത്മാർത്ഥതയോടെ, സത്യസന്ധതയോടെ, മനഃശുദ്ധിയോടെ, അന്യചിന്തകളൊന്നും കൊടുക്കാതെ, അന്യചിന്തകൾക്കൊന്നും ഇടം കൊടുക്കാതെ ഈ ഒരു നാമം ജപിക്കുകയാണെങ്കിൽ നമുക്ക് ഭഗവാനിലേക്ക് അടുക്കുവാൻ സാധിക്കും. ജപിച്ച് കുറച്ചു കഴിയുമ്പോൾ തന്നെ, കുറച്ചു ദിവസങ്ങൾ കഴിയുമ്പോൾ തന്നെ നമുക്ക് ഭഗവാനുമായിട്ടുണ്ടാകുന്ന ആ അടുപ്പം, നമുക്ക് ഭഗവാനുമായിട്ടുണ്ടാകുന്ന അടുപ്പവും അതുകൂടാതെ ഭഗവാൻ നമ്മോട് അടുക്കുന്നതുമായിട്ടും ഒക്കെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാകും. അപ്പം അത്രയേറെ മഹത്തരമായ ഒരു നാമമാണിത്. അപ്പം നമ്മുടെ ജീവിത വൈഷമ്യങ്ങളിൽ നിന്ന് രക്ഷ നേടുവാൻ, നമ്മുടെ ബുദ്ധിമുട്ടുകൾ കഷ്ടപ്പാടുകളൊക്കെ ഇല്ലാണ്ടാക്കുവാൻ, ദുരിതങ്ങളിൽ നിന്ന് രക്ഷ നേടുവാനും ഒക്കെ നമ്മുടെ എന്താണോ ആഗ്രഹം, ആ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുവാനായിട്ട് നിസ്സഹായമായ ഒരവസ്ഥയിൽ പോലും കഴിഞ്ഞു പോകുന്ന കടന്നു പോകുന്ന ഒരു വേളയിൽ നമുക്ക് ഉള്ളിൽ തട്ടി വിളിക്കാവുന്ന ഭഗവാന്റെ ഒരു നാമമാണ് ഈ പറഞ്ഞ ഈ ഒരു കൃഷ്ണനാമം, ഗുരുവായൂരപ്പ നാമം. ഇത് മുടങ്ങാതെ എപ്പോഴും ജപിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ജപിക്കുന്നത് കൊണ്ട് അവരവർക്ക് തന്നെയാണ് അതിൻ്റെ ഗുണം, അവരവരുടെ കുട്ടികൾക്കാണ് ഗുണം, അവരവരുടെ കുടുംബത്തിനാണ് അതിൻ്റെയൊക്കെ ഗുണങ്ങൾ. അപ്പം ഇതെല്ലാം നിങ്ങൾക്കുണ്ടാകുന്ന, അല്ലെ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങളാണ് ഭഗവാനെ സ്മരിക്കുമ്പോൾ. അപ്പോൾ ഭഗവാന്റെ ഈ ഒരു നാമം മുടങ്ങാതെ ജപിക്കുക. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.